Mec seven സൂക്ഷിക്കണം. ഇതാണ് C P I M Kozhikode ജില്ലാ സെക്രട്ടറി മോഹനൻ മാസ്റ്റർ പറഞ്ഞത്. എന്താണ് Mec seven? അതൊരു വ്യായാമ കൂട്ടായ്മയാണ്. ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്താൻ കഴിയുന്ന തരത്തിലുള്ള ഇരുപത്തിയൊന്ന് വ്യായാമങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കാവുന്ന സിമ്പിളായ ഇരുപത്തിയൊന്ന് വ്യായാമങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു റിട്ടയർഡ് സൈനികനാണ് ഈ വ്യായാമങ്ങൾ ചിട്ടപ്പെടുത്തിയത്. ചെറിയ രീതിയിൽ തുടങ്ങിയ ഇതിൻ്റെ ഫലപ്രാപ്തി ബോധ്യമായവർ അവരുടെ പരിചയക്കാരിലേക്ക് കൂടി ഇത് വ്യാപിപ്പിച്ചു. അങ്ങനെ ആയിരത്തോളം യൂണിറ്റുകളിൽ ഇപ്പോൾ ഈ വ്യായാമം നടക്കുന്നു. ഇനി ഇപ്പോഴത്തെ വിവാദം എന്താണ്? പ്രധാനമായും C P I M Kozhikode ജില്ലാ സെക്രട്ടറി നടത്തിയ പ്രസംഗമാണ്. പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ ഇതിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നു എന്ന് മോഹനൻ മാസ്റ്റർ പ്രസംഗിച്ചതാണ് C P I M മെക്സവനെതിരെ എന്നുള്ള പ്രചരണവുമായി മാധ്യമങ്ങൾ രംഗത്ത് വരാനുള്ള കാരണം. ഈ പ്രസംഗത്തിന് ശേഷം ബി ജെ പി ഇതൊരു സുവർണാവസരമായി കണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പി രംഗത്ത് വരാനുള്ള കാരണം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് Mec seven കൂടുതലായി വ്യാപിച്ചത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് C P I M നേതാവ് പറഞ്ഞാൽ അതുകൂടി ഉപയോഗിച്ച് സമൂഹത്തിൽ വിദ്വേഷം പരത്തി രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാമെന്ന സുവർണാവസര ചിന്തയാണ് ബി ജെ പിയുടേത്. പക്ഷെ ബി ജെ പി ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല. കാരണം എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരും ഈ കൂട്ടായ്മയിലുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന ഭൂരിപക്ഷം പേരും കേരളത്തിന്റെ പരിപ്രേക്ഷ്യം പോലെ മതനിരപേക്ഷ നിലപാടുള്ളവരാണ്. മോഹനൻ മാസ്റ്റർ ഒരു മുന്നറിയിപ്പാണ് നൽകിയത്. അല്ലാതെ മെക്സവനെ സംബന്ധിച്ച് സി പി ഐ എം ഒന്നും പറഞ്ഞിട്ടില്ല. എന്താണ് മോഹനൻ മാസ്റ്റർ പറഞ്ഞത്? നമ്മുടെ സമൂഹത്തിൽ രൂപം കൊള്ളുന്ന ജനകീയ കൂട്ടായ്മകളിൽ വർഗീയ ശക്തികൾ നുഴഞ്ഞു കയറുന്നു, അതിനെ ജാഗ്രതയോടെ കാണണമെന്നാണ് മോഹനൻ മാസ്റ്റർ പറഞ്ഞത്. ഇത് സത്യമല്ലേ? നമ്മുടെ നാട്ടിൽ ഒരു സാംസ്കാരിക സംഘടന അല്ലെങ്കിൽ ഒരു ക്ലബ്ബ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും അതിലേക്ക് കുറെ ആൾക്കാർ വരികയും ചെയ്താൽ അവിടേക്ക് നിക്ഷിപ്ത താല്പര്യമുള്ള ഇതുപോലെയുള്ള വർഗീയ സംഘടനകൾ നുഴഞ്ഞു കയറുകയും അതിൽ അവരുടെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും അതുവഴി അത് കൈക്കലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതാണ് മോഹൻ മാസ്റ്റർ പറഞ്ഞതിന്റെ ചുരുക്കം.
Mec സെവനെ സംബന്ധിച്ചിട്ട് സി പി എം അങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി അങ്ങനെ Mec സെവനെ സംബന്ധിച്ച് സി പി എം എന്തെങ്കിലും പറഞ്ഞു എന്ന്? Mec seven എന്നുള്ള സംഘടന അത് ആരംഭകാലത്ത് ഏതോ ഒരു ഒരു മുൻ സൈനികൻ തുടങ്ങിയതാണെന്നാണ് പിന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതൊന്നും ഇത്തരം ഉദ്ദേശത്തിലൊന്നും ആരംഭിച്ചതായിരിക്കില്ല. അത് അതിനകത്തേക്ക് ഇത് കുറേ കൊല്ലങ്ങളായിട്ട് വരുന്നതല്ലേ, ഇത് പലയിടത്തും വ്യാപകമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ജീവിതശൈലി രോഗങ്ങൾക്കെതിരായ ഒരു കരുതലെന്നുള്ള നിലയിൽ അത് നല്ലതാണ്. വ്യായാമമുറ ശീലിക്കുന്നതും തുടരുന്നതും ഒക്കെ ഈ രോഗവിമുക്തിക്ക് നല്ലതാണല്ലോ. ആ നിലയിൽ അതിനെ എല്ലാ നിലയിലും പ്രോത്സാഹിപ്പിക്കേണ്ടതും പിന്തുണക്കേണ്ടതല്ലേ. എന്നാൽ അതുപോലുള്ള പൊതു ഇടങ്ങളിൽ ഇതുപോലുള്ള ശക്തികൾ, അത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, സംഘപരിവാരും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും പോലുള്ള മതരാഷ്ട്രവാദികളും മതമൗലികവാദികളും വർഗീയ ചിന്ത പ്രചരിപ്പിക്കുന്നവരും നുഴഞ്ഞു കയറി അവരുടെ ആശയ പ്രചരണത്തിന്, ജനങ്ങളുടെ ഐക്യം ദുർബലപ്പെടുത്തുന്നതിന്, നാടിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കുന്നതിനുള്ള നീക്കത്തിനു വേണ്ടി അവർ പ്രയോജനപ്പെടുത്തുന്നതിനെതിരായിട്ട്, അതിൽ അത്തരം ശ്രമങ്ങൾ നടത്തുന്നതിനെതിരായി പൊതുജാഗ്രത സമൂഹം പുലർത്തണം.
യെസ്, മോഹനൻ മാസ്റ്റർ തന്നെ കൃത്യമായി അത് പറഞ്ഞിരിക്കുന്നു. ഇതുപോലെയുള്ള പൊതുവേദികളിൽ നുഴഞ്ഞു കയറാൻ സംഘപരിവാർ, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മതരാഷ്ട്രവാദികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ലക്ഷണങ്ങൾ മെക്സവന്റെ ചില യൂണിറ്റുകളിൽ കാണാൻ കഴിഞ്ഞു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മോഹനൻ മാസ്റ്റർ പ്രതികരിച്ചത്. യാതൊരു ഗൂഢലക്ഷ്യവുമില്ലാതെ എല്ലാവർക്കും ആരോഗ്യകരമായ ജീവിതം സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ കൂട്ടായ്മ വളരുമ്പോൾ അതിലേക്ക് നുഴഞ്ഞു കയറി വർഗീയ രാഷ്ട്രീയം ഒളിപ്പിച്ചു കടത്താനുള്ള ശ്രമം ചിലർ നടത്തുന്നു. അതിനെതിരെ പൊതുസമൂഹവും മെക്സവനും ജാഗ്രത പുലർത്തണം എന്നാണ് മാസ്റ്റർ പറഞ്ഞത്. അതുകൊണ്ട് മെക് സെവൻ സംഘാടകരും അതിൽ പങ്കാളികളാകുന്നവരും സൂക്ഷിക്കണം. നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു കയറുവാൻ ചില വർഗീയ ശത്രുക്കൾ തക്കം പാർത്തിരിക്കുകയാണ്.